നമസ്കാരം. വഖഫ് ബില്ല് പാസ്സായി, രാഷ്ട്രപതിയുടെ ഏഹ്, സൈൻ വരെ കിട്ടി, നിയമമാവുന്ന വഴിയിലാണ്. ഏഹ്, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആരോപണം വന്നത് മുനമ്പം പ്രശ്നത്തിലാണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ നാളെ മറ്റന്നാളാകണ്ട് കിരൺ റിജിജു എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി അവിടെയും എത്തുകയാണ്, മുനമ്പത്ത് എത്തുകയാണ്. അവിടെ കുറേ പേര് ബി ജെ പിയിലേക്ക് മാറുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. അപ്പൊ സംഭവത്തിലെ മൊത്തം ഉത്തരവാദിത്തം, ഇന്ത്യയിലെ മൊത്തം ഉത്തരവാദിത്തം ഏറ്റെടുത്തൊരു സ്ഥലം എന്ന് പറയുന്നത് കേരളത്തിലെ മുനമ്പം വിഷയമാണ്. ഏഹ് ഇന്നിപ്പോ പുതിയൊരു ഏഹ്, പരിഹാരം മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് ഏഹ്, റിപ്പോർട്ടർ ടി വിയിൽ പറയാണ്. നമുക്കതൊന്ന് കേൾക്കാം.
മുൻകാല പ്രാബല്യമില്ലാത്തത് കൊണ്ട് ഡിസ്പ്യൂട്ടിൽ കിടക്കുന്ന ഈ പ്രോപ്പർട്ടി യഥാർത്ഥത്തിൽ പരിഹരിക്കാൻ കഴിയില്ല. അങ്ങനെ ഈ വഖഫ് ആക്ട് കൊണ്ട് പരിശ പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നീട് അതിനെന്ത് മാർഗം? ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇപ്പോൾ ഇതിൽ ഹുസൈൻ മടവൂർ എന്ന് പറയുന്നത് നമ്മുടെ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ അംഗമാണ്. ഹുസൈൻ മടവൂർ ഒരു നിർദ്ദേശവുമായിട്ട് എത്തിയിട്ടുണ്ട്. ആ നിർദ്ദേശം നമുക്കൊന്ന് കേൾക്കാം. ആ നിർദ്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് മുനമ്പത്തെ ഈ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ആ, മുനമ്പത്തെ ഈ മനുഷ്യർക്ക് കൊടുക്കുക, പകരം മറ്റൊരു സ്ഥലം കണ്ടെത്തി അത് വഖഫ് ബോർഡിന് കൊടുക്കുക എന്നുള്ള നിർദ്ദേശം.
നമ്മൾക്ക് കേൾക്കുമ്പോൾ വളരെ വസ്തുതാപരമാണ് എന്ന് തോന്നുന്ന ഒരു ചതിയാണ് ഇപ്പോൾ പറയുന്നത്. വഖഫ് ഭൂമി എന്ന് പറയുന്ന ഈ മുനമ്പത്തെ ഏഹ്, പതിനെട്ടിൽ രണ്ട്, പതിനെട്ടിൽ ഒന്ന് എന്നൊക്കെ പറയപ്പെടുന്ന മൊത്തം അഞ്ഞൂറ് ഏക്കറോളം വരുന്ന സ്ഥലത്തിൽ മുന്നൂറ് ഏക്കറയുടെ കഥയാണ് പറയുന്നത്. ഇത് ഏഹ്, സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന ആള് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ഇടപ്പള്ളി രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് ഏഹ്, ട്ടുള്ള ഭൂമിയാണ്. അതാണ് വഖഫാക്കി മാറ്റിയത് എന്നുള്ളതൊക്കെ നമ്മൾ പലവട്ടം കേട്ടിട്ടുണ്ടാവും. ഏഹ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞു. പക്ഷേ കേരളത്തിലൊരു ജനാധിപത്യ സർക്കാർ അമ്പത്താറിലാണ് അധികാരത്തിൽ വരുന്നത്. അതിൻ്റെ ഇടയിൽ പറവൂർ രജിസ്ട്രിയുടെ കീഴിൽ വരുന്ന ഈ സ്ഥലം എങ്ങനെ എടപ്പള്ളിയിൽ ഇത് വന്നു എന്ന് ചോദിച്ചാൽ പോലും സംശയമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വഖഫായ ഈ ഭൂമി എന്ന് പറയപ്പെടുന്ന ഭൂമി അവിടുത്തെ കുടിയാൻ സംഘം, ഏഹ് കുടിയാൻ സംഘം എന്ന് പറയുമ്പോൾ ഏഹ് ഇരുപത്തെട്ട് അംഗങ്ങൾ വരുന്ന പതിനാല് കുടുംബങ്ങളിലെ ആളുകൾ ചേർന്ന ഒരു കുടിയാൻ സംഘമാണ് ആദ്യം ഇതിനെതിരെ പറവൂർ മുൻസിഫ് കോടതിയിൽ കേസ് കൊടുക്കുന്നത്. ആ കേസിലുള്ള വിധിയാണ് നമ്മൾ അറിയുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് കാലത്തുള്ള വിധിയാണ് ഇത് വഖഫാണ് എന്നുള്ള, അല്ല അവരുടേതാണ് എന്നുള്ള വിധി വരുന്നത്. ആ വിധി ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വർഷത്തിൽ ഏതാണ്ട് ശരിവെക്കുകയും അതിനുശേഷം ഈ സ്ഥലം പോൾ വക്കീൽ എന്ന് പറഞ്ഞൊരാളും വഖഫിന്റെ ഉത്തരവാദപ്പെട്ടവരും ചേർന്ന് വിൽക്കുകയും, എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സ്വന്തം ഭൂമി ഏഹ്, കാശ് മേടിച്ച് രജിസ്റ്റർ ചെയ്ത് വിറ്റു എന്ന് പറഞ്ഞാൽ പോൾ വക്കീലിന് അവിടെ, ഏഹ്, പോൾ വക്കീൽ അവിടുത്തെ ഒരു കോൺഗ്രസിന്റെ നേതാവായിരുന്നു. ഫാറൂഖിന്റെ ഉത്തരവാദപ്പെട്ടവര് ഈ വിറ്റ ഭൂമിയാണ് പിന്നീട് ഇവര് തന്നെ അവകാശവാദം ഉന്നയിക്കുന്നത്. ഒന്നുമല്ല, രണ്ടായിരത്തി അഞ്ചില് ഇത് മുനമ്പ ഈ മൊത്തം വഖഫ് ഭൂമിയുടെ അളവുകൾ നോക്കുമ്പോൾ അന്യാധീനപ്പെട്ടതിന്റെ കഥ പറയുമ്പോൾ അതിലിങ്ങനെ ഇവിടെ ഒരു വഖഫ് ഭൂമി ഉള്ളതിനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷമാണ് ഇവര് ഇതിൽ ഒരു ആസൂത്രണം നടത്തുന്നത്. രണ്ടായിരത്തി പതിനേഴില് വഖഫ് ബോർഡ് ഒരു വിധി പറയാണ്, ഇത് വഖഫ് ഭൂമിയാണ്, കാശ് മേടിച്ച് വിറ്റ ഭൂമിയിട്ടാ. പിന്നീടാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം ഉണ്ടാവുന്നത്. ആ വഖഫ് ബോർഡിൽ ഉണ്ടായിരുന്ന അഞ്ചാളുകളിൽ ഒരാൾ പാണക്കാട് തങ്ങളും മായിൻ ഹാജി എന്ന് പറഞ്ഞ ലീഗിന്റെ നേതാവും അന്നതിലുണ്ടായിരുന്നു. അവരറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. കേരള സർക്കാർ നികുതി അടയ്ക്കാനുള്ള ഒരു അനുമതി കൊടുക്കുകയും അതിനെതിരെ സിംഗിൾ ബെഞ്ചിൽ കേസിന് പോവുകയും സിംഗിൾ ബെഞ്ചിലെ കേസ് നികുതി അടയ്ക്കാനുള്ള അനുമതി ശരിവെക്കുകയും അതിനുശേഷം ഡിവിഷൻ ബെഞ്ചിൽ കേസിന് പോവുകയുണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നികുതി പിരിവ്, നികുതി അടയ്ക്കാൻ പാടില്ല അവിടെയുള്ള ആളുകൾക്ക് എന്നുള്ള ഒരു വിധി വന്നിട്ടുള്ളത്. ശരിക്കും ഇതാണ് ഇതിന്റെ വസ്തുത. അപ്പോൾ ഒരു വട്ടം ഭൂമി കിട്ടിയെന്ന് പറയുന്നു. ആ ഭൂമി വിൽക്കാനായിട്ട് അവർ തന്നെ വിൽക്കുന്നു കാശ് മേടിച്ച്. ഇനിയിപ്പോ ഗവൺമെന്റ് ഇവർക്ക് മറ്റൊരു സ്ഥലം എടുത്ത് കൊടുക്കുക എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കാനായിട്ട് ബി ജെ പിക്കുള്ള അനുകൂലം ചെയ്തു കൊടുത്തതിന്റെ പേരിൽ ലീഗിന് വേണ്ടത് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ലീഗിനെ ഇ ഡി കേസിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ പൊതു നിലപാട് എന്ന് പറയുന്നത്. ഇനി മുനമ്പത്തെ ഈ ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ട് എന്ന് പറഞ്ഞ ഒരാൾക്ക് തിരുവിതാംകൂർ രാജാവ് കുത്തകപ്പാട്ടം വഴി ലഭിക്കുന്നതാണ് ഈ സ്ഥലം. ഈ അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ട് എന്ന് പറയുന്ന ആള്, ഇദ്ദേഹത്തിന്റെ പേരിൽ നമുക്ക് അറിയാം ഒരു ദ്വീപ് സ്വന്തമായിട്ടുണ്ട്. ആലുവയിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പള്ളിയുണ്ട്. ഇത്രയ്ക്കൊക്കെയുള്ള ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഈ പാട്ടം കിട്ടുന്നത് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് അദ്ദേഹത്തിന്റെ വിൽപത്രത്തില് ഇങ്ങനെ ഒരു ഭൂമിനെ കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ഇനി ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് തിരുവിതാംകൂർ എന്ന് പറയുമ്പോൾ കോട്ടയം ജില്ലയില് പറവൂർ താലൂക്കില് വടക്കേക്കര വില്ലേജിലാണ് ഈ പതിനെട്ടിൽ ഒന്ന് എന്നുള്ള സർവേ നമ്പറിലും പതിനെട്ടിൽ രണ്ടിൽ എന്നുള്ള സർവേ നമ്പറിലും ഉൾപ്പെടുന്ന ഈ ഭൂമി. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചില് ആണ് ഭാഗപത്രത്തിന്റെ ഭാഗമായിട്ട് അവിടെ തന്നെ ഒരു സ്ത്രീക്ക്, മൈനറായിട്ടുള്ള ഒരു സ്ത്രീക്ക് എഴുതി വെക്കുമ്പോഴെന്ന് എന്ന് പറയപ്പെടുന്നതിൽ അതിന്റെ എന്താ പറയാ കാര്യകർത്താവായിട്ടാണ് സിദ്ദിഖ് സേട്ട് വരുന്നത്. സിദ്ദിഖ് സേട്ടിന് യഥാർത്ഥത്തിൽ ഈ കുടുംബവുമായിട്ട് യഥാർത്ഥത്തിലുള്ള ബന്ധം പോലുമില്ല. അയാളാണ് ഈ ഭൂമി കൊടുക്കുന്നത്. അപ്പോ ഇപ്പോ ഉണ്ടായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ട്രൈബ്യൂണലിൽ നടക്കുകയാണ്. ട്രൈബ്യൂണല് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെയും ഒക്കെ രജിസ്ട്രേഷൻ നിയമവും അന്നത്തെ പാട്ട നിയമം, രണ്ടു തരം പാട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് കുത്തകപ്പാട്ടുണ്ടായിരുന്നു, ഒന്ന് പണ്ടാരവക പാട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ തന്നെ കംപ്ലൈന്റ് പോയിട്ട് രണ്ടും കൂടി ഏകീകരിക്കുന്ന ഒരു സംഭവം തിരുവിതാംകൂറിൽ അന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വക നിയമങ്ങളും കാര്യങ്ങളും ചട്ടങ്ങളെല്ലാം വരുന്ന ഇതിന്റെ രജിസ്ട്രേഷനെ കുറിച്ചുള്ള പൂർണ്ണമായ രേഖ ട്രൈബ്യൂണൽ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ വിധി വരുന്നതോടുകൂടി ഇവിടുത്തെ സത്യം വെളിച്ചത്ത് വരും. അതിനു മാത്രം ഇനിയൊരു സാവകാശം വേണ്ടു. അതിനുള്ള സാവകാശം കാണണം എന്നുള്ളത് തന്നെയാണ്. അതിനിടയ്ക്ക് ഗവൺമെന്റിന്റെ നിലയ്ക്കുള്ള സത്യം കണ്ടുപിടിക്കാനുള്ള നടപടികൾ നടക്കട്ടെ. അതിനാണ് ഇപ്പോൾ സ്റ്റേ വന്നിരിക്കുന്നത്. അതിന്റെ വിധി ഇന്ന് വരും എന്നതിന് മുന്നോടിയായിട്ടാണ് ഈ ലീഗിന്റെ ആള് ഈ ഒരു സജഷൻ വെക്കുന്നത്. ഇനിയൊരു സാധാരണമായ ഒരു കാര്യം പറയട്ടെ. വൈപ്പിൻകര എന്ന് പറഞ്ഞൊരു പ്രദേശം, ആ വൈപ്പിൻകര എന്ന് പറഞ്ഞ പ്രദേശം ശരിക്കും അത് ഒരു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ മഹാപ്രളയത്തിൽ ഉയർന്നു വന്ന പ്രദേശമാണെന്നും അതിൽ ഇടുക്കി അണക്കെട്ട് വരുന്നവരെ എല്ലാ വർഷവും അവിടെ പെരിയാറിലെ വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്നും അത് വെള്ളപ്പൊക്കം കഴിയുമ്പോൾ അവിടെ കുറച്ച് ദൂരം കര പിടിക്കുമെന്നും ആ കരയിൽ പെടുന്നതാണ് പതിനെട്ടിൽ ഒന്ന് എന്ന് പറയപ്പെടുന്ന ഈ സർവേ നമ്പറിൽ വരുന്ന പുഴ പുറമ്പോക്ക് എന്നും അതൊരിക്കലും വിൽപ്പനയ്ക്ക് അധികാരപ്പെട്ട ഭൂമിയല്ല എന്നുമുള്ളതാണ് അവിടുത്തെ ഒരു സാധാരണ നിലയ്ക്ക് നമുക്കറിയുന്ന നമുക്കറിയുന്ന ഒരു സത്യം എന്നുള്ളത്. ഇതിനൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇവിടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് ഇതിനെ ശ്രമിക്കുന്നത്. ഒരു നിലയ്ക്കും ഗവൺമെന്റ് ഇതിനൊന്നും വഴങ്ങരുത്. മാധ്യമപ്രവർത്തകർ പലപ്പോഴും ഈ വസ്തുതകളെ പഠിക്കാൻ പോവാതെ എന്തെങ്കിലും ഒരു പരിഹാരം എന്നുള്ളതാണ് നിശ്ചയിക്കുന്നത്. അതിലും ഒരു മുതലെടുപ്പാണ് ഇതിൽ കാണുന്നത്. എന്തായാലും ഏറ്റവും പുതിയ വിവരം എന്താണെന്ന് വെച്ചാൽ കമ്മീഷൻ പ്രവർത്തനം തുടരാം എന്നുള്ളത് തന്നെയാണ്. കുത്തിത്തിരിപ്പുകൾ എവിടെ നിന്ന് വന്നാലും സത്യം ഒരു നാൾ പുറത്തു വരും. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുടെ കാരണം പെസോ നിയമമാണ് എന്നുള്ളത് നമുക്കറിയുന്ന പോലെ, ഇന്നറിയുന്ന പോലെ എത്ര വലിയ കുത്തിത്തിരിപ്പുകൾ എങ്ങനെ ഉണ്ടായാലും സത്യം എങ്ങനെ മറച്ചു വെച്ച് മാധ്യമങ്ങൾ പറഞ്ഞാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും, വരണം എന്ന് തന്നെയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.